കീരമ്പാറ ഗ്രാമപഞ്ചായത്തിൽ വന്യമൃഗശല്യം രൂക്ഷമായിരിക്കുന്ന സാഹചര്യത്തിൽ ഓണം, പെരുന്നാൾ ദിനങ്ങളോടനുബന്ധിച്ച് ജനങ്ങൾക്ക് സുരക്ഷയൊരുക്കാതെ വനം വകുപ്പ് അനങ്ങാപ്പാറ നയം സ്വീകരിച്ചിരിക്കുകയാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ്. ജനങ്ങളുടെ സുരക്ഷ മുൻനിർത്തി 24 മണിക്കൂറും റൂട്ടിൽ പെട്രോളിംഗ് ഏർപ്പെടുത്തണമെന്നാണ് ആവശ്യം.
കീരമ്പാറ ഗ്രാമപഞ്ചായത്തിൽ പുന്നേക്കാട് തട്ടേക്കാട് റോഡിൽ രാവും പകലും വ്യത്യാസമില്ലാതെ കാട്ടാനകളും മറ്റ് കാട്ടുമൃഗങ്ങളും തലങ്ങും വിലങ്ങും സഞ്ചരിക്കുന്നതിനാൽ ഇവിടെ സ്ഥിരമായി RRT ഗ്രൂപ്പിനെ 24 മണിക്കൂറും വണ്ടി സജ്ജീകരണത്തോടെ നിയോഗിക്കാമെന്ന് പറഞ്ഞ വനം വകുപ്പിന്റെ പ്രഖ്യാപനങ്ങൾ വെറും ജലരേഖയാണിപ്പോൾ. വനം വകുപ്പ് അനങ്ങാപ്പറ നയം തുടരുകയാണ്. ആനകളെ ഓടിക്കുന്നതും വന റോഡ് സൈഡുകളിലെ കാടുവെട്ടും ആനകളെ തുരത്താൻ പടക്കം വാങ്ങുന്നതടക്കം ഇപ്പോൾ പൊതുജനത്തിന്റെ കൂടി ഉത്തരവാദിത്തമായി മാറിയിരിക്കുകയാണ്. ഇത് ഒരിക്കലും അനുവദിക്കുകയില്ല എന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് പറഞ്ഞു.
ഇവിടെ എല്ലാ ദിവസവും രാപ്പകലില്ലാതെ കാട്ടാന ശല്യം വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. പൊതുജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ആനേനെ കണ്ടുകൊണ്ടും ആനയുടെ ഭീഷണി നേരിട്ടുകൊണ്ടുമാണ് ആളുകൾ സഞ്ചരിക്കുന്നത്. ഞങ്ങൾ ഈ അവസരത്തിൽ പ്രധാനപ്പെട്ടതായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്, നമുക്കറിയാം നാളെ മുതൽ ഓണത്തിൻ്റെ അവധി ആരംഭിക്കുകയാണ്. ഓണോത്സവവുമായി ബന്ധപ്പെട്ട് നിരവധി ആളുകൾ തട്ടേക്കാട് അമ്പലത്തിലേക്ക് അടക്കം പോകാനുള്ള ആളുകൾ നിരവധി ആളുകൾ സഞ്ചരിക്കുന്ന റൂട്ടാണ്. അതുപോലെ തന്നെ നമുക്കറിയാം ടൂറിസ്റ്റുകൾ നിരവധി ആളുകൾ കടന്നു പോകുന്ന ഒരു വഴിയാണിത്. അതിലുപരി നമുക്കറിയാം കടന്നു വരുന്ന അടുത്ത മാസം 2, 3 തീയതികളിൽ ചെറുപള്ളിയിലെ പെരുന്നാളുമായി വന്നിട്ട് ആഗോള സർവ്വമത തീർത്ഥാടന കേന്ദ്രമായ ചെറിയ പള്ളിയിലേക്ക് ആയിരക്കണക്കിന് ആളുകൾ കാൽനടയായിട്ട് നടക്കുന്ന ഒരു വഴിയാണിത്. ഈ വഴിയിൽ എല്ലാ രാവും പകലുമില്ലാതെ കാട്ടാന ശല്യവും കാട്ടുമൃഗ ശല്യവും ഉള്ളതുകൊണ്ട് അടിയന്തരമായി RRT ഗ്രൂപ്പുകളെ നിയമിക്കുമെന്ന് ഇവിടെ വനംവകുപ്പ് പറഞ്ഞെങ്കിലും ഇതുവരെയായിട്ടും അത് വെറും ജലരേഖയായിട്ട് മാറിയിരിക്കുകയാണ്.
ഇപ്പോഴുള്ള ഒന്നോ രണ്ടോ ആന വാച്ചർമാർ മാത്രം നോക്കിയാൽ കൂട്ടിയാൽ കൂടാത്ത അവസ്ഥയിലേക്ക് ആനശല്യം വർദ്ധിച്ചിരിക്കുകയാണ്. മുടന്തൻ ടെൻഡർ തീരുമാനങ്ങൾ കാരണത്താൽ ഫെൻസിംഗും ഇടുന്നതും നീളുകയാണ്. എലിക്ക് പ്രാണവേദന, പൂച്ചയ്ക്ക് തമാശ എന്ന നിലപാടാണിപ്പോൾ വനം വകുപ്പിന്റേത്. എന്തായാലും പൊതുജനം ഒത്തിരി നാൾ ഇങ്ങനെ സഹിക്കില്ല എന്ന് ഉറപ്പാണ്. ഓണാവധികൾ ആരംഭിക്കുന്നതിനാൽ നിരവധി ഭക്തർ തട്ടേക്കാട് ശിവക്ഷേത്രത്തിൽ പോകുന്നവരും മറ്റ് ധാരാളം ടൂറിസ്റ്റുകൾ തട്ടേക്കാട് പക്ഷി സങ്കേതത്തിൽ എത്തുന്നവരും ഈ റൂട്ടിലാണ് യാത്ര ചെയ്യുന്നത്. അകലെ നിന്ന് വരുന്നവർക്ക് പലപ്പോഴും ഇവിടുത്തെ അപകടാവസ്ഥ അറിയില്ല. അതുപോലെ അടുത്ത 2, 3 തീയതികളിൽ ആഗോള സർവമത തീർത്ഥാടന കേന്ദ്രമായ കോതമംഗലം ചെറിയ പള്ളി തിരുനാളിന് കടന്നുവരുന്ന ആയിരക്കണക്കിന് തീർത്ഥാടകർ കാൽനടയായി സഞ്ചരിക്കുന്നതും ഈ റൂട്ടിലാണ്. ആനകൾ പലവട്ടം റോഡ് കുറുകെ കടക്കുന്ന വഴിയായതിനാൽ കാൽനട തീർത്ഥാടകരുടെയും മറ്റു വാഹനയാത്രക്കാരുടെയും ജീവൻ സുരക്ഷ മുൻനിർത്തി അടിയന്തരമായി വനം വകുപ്പ് 24 മണിക്കൂറും ഈ റൂട്ടിൽ പെട്രോളിംഗ് ഏർപ്പെടുത്തണമെന്ന് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് ആവശ്യപ്പെട്ടു. വനം വകുപ്പ് എപ്പോഴും കാണിക്കുന്ന അലംഭാവം ഇതിലുണ്ടായാൽ വലിയ വില കൊടുക്കേണ്ടി വരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വൈസ് പ്രസിഡന്റ് ബീന റോജോ, ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി ജോർജ്, ബ്ലോക്ക് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ചോമി തെക്കേക്കര, പഞ്ചായത്ത് അംഗം ബേസിൽ ബേബി തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. News desk, KCV news.